Hi dears, good evening. എല്ലാവർക്കും നമസ്കാരം. mounaragam സീരിയലിൻ്റെ നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ സരയു മനോഹറിനെ അന്വേഷിച്ചിട്ട് ആശുപത്രിയിൽ എത്തിയിരിക്കുക. അവിടുത്തെ റിസപ്ഷനിലെ പെണ്ണിനോട് സംസാരിച്ചതിന് ശേഷം സരയുവാണ് ആകെ മൊത്തം കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്നു. ഇനി മനോഹർ തന്നെയാണോ ഡിസ്ചാർജായി പോയത്, അതോ ഇനി മറ്റാരെങ്കിലും ആണോ? ചേടാ, ഫോട്ടോ പോലും തൻ്റെ കയ്യിലില്ലല്ലോ. ഫോൺ വീട്ടിലായി പോയത് കൊണ്ട് തന്നെ മനോഹറിൻ്റെ ഒരു ഫോട്ടോ കാണിച്ച് ചോദിക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെ അവൾ അങ്ങനെ കൺഫ്യൂഷനായിട്ട് നിൽക്കുന്ന സമയത്താണ് കറക്റ്റായിട്ട് ഇതാ നമ്മുടെ കല്യാണി സരയുവിൻ്റെ മുന്നിലെത്തുന്നത്. കല്യാണി സരയുവിനെ കണ്ടപ്പോൾ തന്നെ, അല്ല നീ എന്താ ഇവിടെ, നീ ആശുപത്രിയിലല്ലായിരുന്നോ സരയു, നീ പറയാതെയാണോ പോകുന്നതെന്ന് ചോദിക്കുക. അപ്പം തന്നെ നമ്മുടെ സരയു പറയുന്നുണ്ട്, കല്യാണി ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് മനോഹറിനെ കാണാനാ. അവൻ ഒരുപാട് പെമ്പിള്ളേരുടെ ജീവിതം തകർത്തില്ലേ, അങ്ങനെയുള്ള അവനെ ഇനി ഒരിക്കലും വെറുതെ വിടാൻ പറ്റില്ല. അതിനുള്ള പകരം ചോദിച്ച് ഞാൻ അടങ്ങുള്ളൂ എന്ന്. ഇത് കേട്ടപ്പോ തന്നെ കല്യാണി പറയുന്നുണ്ട്, എൻ്റെ പൊന്ന് സരയു, നീ ഇനി അവന്റെ പിന്നാലെ നടക്കുകയൊന്നും വേണ്ട. പിന്നെ അവനെ തിരക്കിയാണ് നീ ആശുപത്രിയിൽ വന്നിട്ടുള്ളതെങ്കിൽ ദേ അവൻ ഡിസ്ചാർജായി പോയിരിക്കുക. അവൻ പോകുന്നതൊക്കെ ഞാൻ കണ്ടു. അവൻ ആരുടെ കൂടെ പോയിരിക്കുന്നത്? അവന്റെ ഇപ്പോഴത്തെ ഭാര്യയായിട്ടുള്ള മറിയയുടെ കൂടെ ആണോ? അതെ അതെ, അങ്ങനെ തന്നെയാ പോയിരിക്കുന്നത്. എന്തായാലും നീ വിചാരിക്കുന്നത് പോലെ അവനൊരിക്കലും അമേരിക്കയിലേക്കൊന്നും കടന്നു കളയില്ല. മറിയയ്ക്ക് സത്യങ്ങളൊക്കെ അറിയാം. അങ്ങനെയുള്ള സ്ഥിതിക്ക് മറിയ ഒരിക്കലും അവനെ വെറുതെ വിടില്ല. നീ പറയ്, അവൻ എങ്ങോട്ടാ പോയിരിക്കുന്നത്? കല്യാണിയാണെങ്കിലോ നമ്മുടെ സരയുവിനെ സമാധാനിപ്പിക്കുക. ഇപ്പൊ ഒരു വിഷയം ഉണ്ടാക്കരുത്, എന്തായാലും സമാധാനപരമായിട്ട് കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യാന്ന് പറഞ്ഞ് സരയുവിനെ ഒന്ന് ആശ്വസിപ്പിച്ച് നിർത്തുന്ന സമയം സരയു ആണെങ്കിൽ അവിടുന്ന് ഇറങ്ങി ഓടുക. കല്യാണി പുറകെ ചെല്ലുന്നുണ്ടെങ്കിലും കല്യാണിയുടെ പിടുത്തമൊക്കെ വിട്ട് നമ്മുടെ സരയു അവിടുന്ന് എസ്കേപ്പ് ആകുക. അങ്ങനെ ആ റോഡിലൂടെ നടക്കുന്ന സരയു കാണുന്ന കാഴ്ച, മനോഹറും അതുപോലെ തന്നെ നമ്മുടെ മറിയും കൂടി ഒരു പള്ളിയിൽ കയറി നേർച്ചയിടുന്ന കാഴ്ചയാ. കുരിശുപള്ളി പോയി നേർച്ചയിട്ടതിന് ശേഷം മടങ്ങി വരിക രണ്ടുപേരും. ഇത് കണ്ടുകൊണ്ട് സ്തംഭിച്ചു നിൽക്കുന്ന സരയു. അതിനുശേഷം നമ്മളെ കാണിക്കുന്നത് ആശുപത്രിയിലാണ് കേട്ടോ. സരയു മിസ്സിംഗ് ആണല്ലോ. അങ്ങനെ സരയുവിൻ്റെ അമ്മ ശാരി ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, അല്ല ഡോക്ടറെ, എങ്ങനെയാ എൻ്റെ കുഞ്ഞിനെ ഇനി ഞാൻ എങ്ങനെയാ കണ്ടെത്തുന്നത്? നിങ്ങളെല്ലാവരും അന്വേഷിച്ചിട്ടും എൻ്റെ മോളെ കണ്ടെത്തിയില്ലല്ലോ. ഇനി ഞാൻ എന്ത് ചെയ്യും? ആരോടെ പോയി ചോദിക്കുക? അങ്ങനെയൊക്കെ ടെൻഷൻ അടിച്ച് ശാരിയാണെങ്കിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പൊ ഡോക്ടർ പറഞ്ഞു, ശാരി, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ദേ സരയുവിൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു മെന്റൽ സ്ട്രെയിനിൽ നിന്നും അവളൊന്ന് പതിയെ ഒന്ന് റിലീവായി വരുമായിരുന്നു. ഈ സമയത്ത് അവൾക്ക് വീണ്ടും അയാളോട്, അതായത് അവരുടെ ഭർത്താവിനോട് അത്രയും ശത്രുതയും വൈരാഗ്യവും ഒക്കെ വരികയാണെങ്കിൽ വീണ്ടും അവൾ ആ ഒരു സ്റ്റേജിലേക്ക് പോകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്.
അതുകൊണ്ട് അവളിപ്പോൾ പോയിരിക്കുന്നത് മിക്കവാറും മനോഹറിനെ അന്വേഷിച്ചുകൊണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ ആ ചെറുപ്പക്കാരൻ്റെ കാര്യം തീരുമാനമാകുമെന്ന് തന്നെ ഡോക്ടർ പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ശാരിക്ക് ടെൻഷൻ കൂടി. ദൈവമേ, ഒരുവിധം അവളൊന്ന് ഓക്കെയായി വന്നതാ. എൻ്റെ മോള് 2 ദിവസമായിട്ട് ഭയങ്കര ചിന്തയിലായിരുന്നു ഡോക്ടറെ. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്നൊന്നും ആലോചിച്ചിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും നിങ്ങൾ സമാധാനപ്പെട്. ഞാൻ കിരണിനെയും കല്യാണിയും ഒക്കെ വിവരം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരൊക്കെ അന്വേഷിക്കട്ടെ. എല്ലാവരും അന്വേഷിച്ചതിന് ശേഷം അവര് എന്താന്ന് വെച്ചാൽ വേണ്ട രീതിയിലൊക്കെ കാര്യങ്ങൾ ചെയ്തോളൂ എന്ന് പറഞ്ഞ് ശാരിയെ ആശ്വസിപ്പിച്ച് നിർത്തുക. അങ്ങനെ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ പള്ളിയിൽ പോയി നേർച്ചയിട്ടതിന് ശേഷം നമ്മുടെ മറിയയും മനോഹറും കൂടി മടങ്ങി വരിക. അപ്പം മറിയ പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ മനു നിന്നെ എനിക്ക് തിരിച്ചു കിട്ടിയല്ലോ, ഇനി നമുക്ക് എവിടെയെങ്കിലും ഒരു ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിക്കണം. അങ്ങനെ അവർ വീണ്ടും വണ്ടിയിൽ കയറാൻ തുടങ്ങിയതും ദാ വരികയാണ് നമ്മുടെ സരയു. സരയു ഇങ്ങ് വരുന്ന സമയത്ത് മറിയത്തിന് ആളറിയാലോ, അതുകൊണ്ട് തന്നെ അവളാണെങ്കിൽ അങ്ങനെ നിൽക്കുക. മനോഹറാണെങ്കിൽ വിറവറ വിറക്കാൻ തുടങ്ങി. എന്ത് ചെയ്യും, സരയുവാണ് തൻ്റെ തലമണ്ട തല്ലി പൊളിച്ച് തന്നെ ആശുപത്രിയിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൾ ഇനി എന്ത് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവൻ പേടിച്ച് വിറച്ച് നിൽക്കുന്ന സമയം മനോഹറിന്റെ കഴുത്തിന് വന്ന് ഞെക്കി പിടിക്കുക നമ്മുടെ സരയു. ഇവൻ ഒറ്റൊരുത്തനാ എൻ്റെ ജീവിതം നശിപ്പിച്ചത്. ഇവനെ പോലെ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് പെൺപിള്ളേരുടെ ജീവിതം നശിപ്പിച്ച ഒരുത്തനാ ഇവൻ. എന്തായാലും ഇവനെ ഇനി ഒരിക്കലും വെറുതെ വിടാൻ പറ്റില്ല. ഇവനുള്ള ശിക്ഷ വിധിക്കേണ്ടത് ഞാൻ തന്നെയാണെന്ന് പറഞ്ഞ് മനോഹറിന്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദാ നമ്മുടെ മറിയും അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇടപെടുക. നിങ്ങൾ വിട് വിട് എന്നൊക്കെ പറഞ്ഞ് ഒരുമാതിരി ആ ഒരു പ്രശ്നം ഒതുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പക്ഷെ നമ്മുടെ മനോഹറിനെ അവള് വിടാൻ തയ്യാറല്ല. അങ്ങനെ ഇവിടെ ഇതൊക്കെ നടക്കുമ്പോൾ കിരണും കല്യാണിയും കൂടി ദാ സരയുനെ അന്വേഷിച്ചിറങ്ങിയിരിക്കുക. അങ്ങനെ കറക്റ്റായിട്ട് ഈ ഒരു പ്രശ്നം നടക്കുന്ന സ്ഥലത്തേക്ക് നമ്മുടെ കല്യാണിയും കിരണും കൂടി എത്തുന്നതും മനോഹറിനെ സരയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതും ഒക്കെയാണ് നാളത്തെ വിശേഷത്തിലുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.